അപ്പോഴേക്ക് മോട്ടോർ ബൈക്കിൽ രണ്ട് ചെറുപ്പക്കാർ വന്ന് നിന്ന് നോക്കുമ്പോൾ ഞങ്ങൾ അറിയുന്ന യൂത്ത് ലീഗിന് പ്രവർത്തകന്മാരാണ്. ഈ നബിദിനത്തിന് പേരിൽ kasaragod ജില്ലയിൽ പൊടിച്ച ലക്ഷങ്ങൾ എത്രയാണ്? അതുകൊണ്ട് ഈ സമൂഹത്തിന് എന്ത് ഗുണമുണ്ടായി? വഴിയിലെ ഒരു മുള്ള് കണ്ടാൽ ആ മുള്ള് ദൂരെ മാറ്റി എറിയണം, എന്നിട്ട് ആളുകൾക്ക് നടന്നു പോകാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കണമെന്നാണ്. നിരപരാധികളെ പിടിക്കാൻ വേണ്ടി പാടില്ല. ഈ പറയുന്ന ചെറുപ്പക്കാരെന്റെ മുമ്പിൽ ചെറുപ്പക്കാരൻ നിരപരാധിയാണ്, ഈ സംഭവത്തിലില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ ഒഴിവാക്കി കിട്ടാതെ കൊണ്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങുന്ന പ്രശ്നമില്ല.
kasaragod ജില്ലയുടെ രാഷ്ട്രീയ സാമൂഹിക സേവന രംഗത്ത് നിറസാന്നിധ്യമായ നല്ലൊരു പ്രാസംഗികനും മികച്ച ഒരു സംഘാടകനും ഒപ്പം നല്ലൊരു കുടുംബനാഥനും ബിസിനസ്സുകാരനുമായ എ ഹമീദ് ഹാജി സാഹിബാണ് ഇന്ന് എൻ്റെ കൂടെയുള്ളത്. സ്വാഗതം ഹമീദ് ഹാജി സാഹിബ്.
Thanks Mister Ashraf Arbath. Talk with AP എന്ന ഈ സോഷ്യൽ മീഡിയൻ്റെ സംവിധാനത്തിലേക്ക് എന്നെ ക്ഷണിച്ചതിനുള്ള നന്ദി ഞാൻ ആദ്യം അറിയിക്കട്ടെ.
താങ്കളുടെ പൊതുജീവിതം എപ്പോ, എങ്ങനെ, എവിടെ വെച്ച് തുടങ്ങി?
എൻ്റെ പൊതുജീവിതം ആരംഭിക്കുന്നത് 7ാം ക്ലാസ് പൂർത്തിയായി കഴിഞ്ഞു Ajanur Kadappuram government fishery UP സ്കൂളിൽ. ആ സമയത്ത് എൻ്റെ ജൂനിയറാണ് എന്നെ പിന്തുട ചെയ്യുന്ന അഷ്റഫ് അർബത്തിൻ്റെ പിതാവ് സി മുഹമ്മദ് കുഞ്ഞ്. 68-ൽ UP school കഴിഞ്ഞപ്പോൾ, 7ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പിന്നെ എങ്ങോട്ടാണ് ഇനി വിദ്യാഭ്യാസത്തിന് പോകേണ്ടത്, 8ാം ക്ലാസ്സിൽ ചേരേണ്ടത് എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് 1967-ലെ EMS നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലുണ്ടായ സപ്തകക്ഷി മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന CH Muhammad Sahib Iqbal high school അനുവദിക്കുന്നത് 1968-ൽ. ആ സമയത്ത് ഫസ്റ്റ് ബാച്ച്, അതിലേക്ക് കുട്ടികളെ വലവേശി പിടിക്കലാണ്. അന്ന് ഞങ്ങളെപ്പോലെയുള്ള കുട്ടികളെ കണ്ടുപിടിക്കാൻ വേണ്ടി വന്നത് മരിച്ചുപോയ MV Moosa Haji, AP Abdulla Sahib, UV Moidu Haji, ആ ത്രിമൂർത്തികൾ മൂന്ന് പേരും മരണപ്പെട്ടു. അവരാണ് എൻ്റെ വീട്ടിലൊക്കെ വന്ന് ഉപ്പയും ഉമ്മയും കണ്ട് 8ാം ക്ലാസ് നിങ്ങളുടെ മകനെ ചേർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യത്തെ ഫസ്റ്റ് ബാച്ചിൽ സ്റ്റുഡൻ്റ് അങ്ങനെയുള്ള ഭാഗ്യം എനിക്കുണ്ടായത്. അന്ന് സ്കൂളിൽ ബിൽഡിങ്ങൊന്നും ആയില്ലല്ലോ. അന്ന് അതിഞ്ഞാൽ അൻസാർ ഇസ്ലാം മദ്രസയിലായിരുന്നു ഒരു വർഷക്കാലം 8ാം ക്ലാസ്. പിന്നീടാണ് ഹൈസ്കൂൾ കെട്ടൊക്കെ പൂർത്തിയായി ഇക്ബാൽ ഹൈസ്കൂൾ തുടങ്ങുന്നത്. ആ സമയത്ത് ഉദ്ഘാടനത്തിന് വന്നത് CH Muhammad Sahib തന്നെയായിരുന്നു. ആ സമയത്ത് ഞാൻ അന്ന് സ്കൂൾ തലത്തിൽ MSF ഇല്ല, യൂണിറ്റ് MSF ആണ്. അന്ന് ഞാൻ യൂണിറ്റ് MSFൻ്റെ സെക്രട്ടറി ആയിരുന്നു. അന്ന് വാസ്തവത്തിൽ ഈ ആളുകളെ അഭിമുഖീകരിക്കാൻ ഭയങ്കര പേടിയായിരുന്നു പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ. എന്നെ ഒരു പ്രാസംഗികനാക്കി മാറ്റുന്നതിൽ മുഖ്യ ഘടകം വെച്ചത് നമ്മളെ കൊളവായിലെ പാലക്കി അബ്ദുറഹ്മാനാണ്. അബ്ദുറഹ്മാൻ നല്ല ആ സമയത്ത് പ്രാസംഗികനാണ്. അദ്ദേഹമാണ് നമുക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ തന്ന് എങ്ങനെ സദസ്സിൽ അഭിമുഖീകരിക്കണം എന്നൊക്കെ പറഞ്ഞത്. പിന്നീട് ഞാൻ ഹോസ്ദുർഗ് താലൂക്ക് MSFൻ്റെ പ്രസിഡൻ്റായി. ആ സമയത്ത് MSFൻ്റെ ഹോസ്ദുർഗ് താലൂക്കിൻ്റെ പ്രസിഡൻ്റായി വളരെ കാലമുണ്ടായത് മരിച്ചുപോയ അതിഞ്ഞാലെ P Muhammad Kunju മാസ്റ്ററായിരുന്നു. ഞാൻ MSFൻ്റെ പ്രസിഡന്റ്, താലൂക്ക് MSFൻ്റെ പ്രസിഡൻ്റാകുമ്പോൾ അവിഭക്ത ഹോസ്ദുർഗ് താലൂക്ക് പ്രസിഡൻ്റായിരിക്കുമ്പോൾ അദ്ദേഹം ഹോസ്ദുർഗ് താലൂക്ക് MSFൻ്റെ അഡ്വൈസറി ബോർഡ് ചെയർമാനായി.
പിന്നീടാണ് നെഹ്റു 1972-74 കാലഘട്ടത്തിൽ നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്താണ് അന്ന് അവിഭക്ത കണ്ണൂർ ജില്ല, ഞാൻ അവിഭക്ത കണ്ണൂർ ജില്ല MSFൻ്റെ വൈസ് പ്രസിഡൻ്റാകുന്നത്. ആ സമയത്ത് MSFൻ്റെ കണ്ണൂർ ജില്ലാ പ്രസിഡൻറ്റ് മരിച്ചുപോയി AP Moidu സാഹിബായിരുന്നു. ജനറൽ സെക്രട്ടറി കണ്ണൂരിലെ PK ഇസ്മത്താണ്. General secretary PK Kunhalikutty Sahib. അന്ന് PK Kunhalikutty Sahib Taliparamba Sir Syed കോളേജിലെ BCom സ്റ്റുഡൻ്റാണ്. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഒന്നിച്ച് MSFൽ കൂടി പ്രവർത്തിക്കാനുള്ള ഭാഗ്യമുണ്ടായത്. അങ്ങനെ ഞാൻ വൈസ് പ്രസിഡൻ്റായി. പിന്നീട് 1984 kasaragod ജില്ല രൂപീകരിച്ചു. ആ സമയത്ത് തുടക്കത്തിൽ AP Abdul Sahib മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ആ സമയത്ത് എനിക്ക് വൈസ് പ്രസിഡൻ്റായിരിക്കാനുള്ള ഭാഗ്യമുണ്ടായി. പിന്നീട് ഹമീദ് ഷംനാട് സാഹിബ് ജില്ലാ ലീഗിൻ്റെ പ്രസിഡൻ്റായി. ആ സമയത്തും വൈസ് പ്രസിഡൻ്റായി സേവനം ചെയ്യാൻ അവസരമുണ്ടായി. പിന്നീട് KS Abdulla Sahib പ്രസിഡൻ്റായി. ആ സമയത്തും വൈസ് പ്രസിഡൻ്റായിരിക്കാൻ വേണ്ടി കഴിഞ്ഞു. പിന്നീട് MC Kamaruddin പ്രസിഡൻ്റായി. ആ സമയത്തും വൈസ് പ്രസിഡൻ്റായിരിക്കാനുള്ള യോഗമുണ്ടായി എന്നുള്ളതാണ്. ആ സമയത്തൊക്കെ തന്നെ അജാനൂർ പഞ്ചായത്ത് ഉദുമ നിയോജക മണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്നു. ഉദുമ നിയോജക മണ്ഡലത്തിൽ 4-5 വർഷക്കാലം ഉദുമ നിയോജക മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻ്റാകാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അതൊരു മത്സര രംഗത്തു കൂടിയാണ് ഞാൻ പ്രസിഡൻ്റായത്. ആ സമയത്തൊക്കെ തന്നെ എൻ്റെ സഹപ്രവർത്തകൻ, എന്നെ ഇപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന അഷറഫ് പറമ്പത്തിൻ്റെ പ്രിയപ്പെട്ട പിതാവ് C Muhammad Kunhi സാഹിബായിരുന്നു.
താങ്കളുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു വഴിത്തിരിവ് എന്ന നിലയിൽ താങ്കൾ കണക്കാക്കുന്ന എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ?
അങ്ങനെ 9ാം ക്ലാസ് കഴിഞ്ഞു, 10ാം ക്ലാസ്സും കഴിഞ്ഞു. 10ാം ക്ലാസ്സിൽ ഫസ്റ്റ് ബാച്ച്, അതായത് SLC ഞാൻ പരാജയപ്പെടുന്നു. സെക്കൻഡ് ടൈമിലാണ് ഞാൻ SLC പാസ്സാകുന്നത്. 1972-74 കാലഘട്ടത്തിൽ Padannakkad Nehru arts and science കോളേജിൽ ഞാൻ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്നു. അന്ന് MSFൻ്റെ സജീവ പ്രവർത്തകനായി അവിടെ പ്രവർത്തിച്ചു. അന്ന് ഞങ്ങളുടെ പ്രതിയോഗി എന്ന് പറയുന്നത് നീലേശ്വരം മുനിസിപ്പൽ ചെയർമാനായിരുന്ന KP ജയരാജനാണ്, SFI. ഞങ്ങളുടെ വാസ്തവത്തിൽ അടിയും പിടിയും ആയിട്ടാണ് വാസ്തവത്തിൽ അവിടെ സംഘടനാ പ്രവർത്തനമൊക്കെ നടത്തിയത്. അന്ന് ഞാൻ അവിടുത്തെ malayalam അസോസിയേഷൻ സെക്രട്ടറി സ്ഥാനത്തേക്ക് MSFൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. വാസ്തവത്തിൽ അന്ന് പ്രൊഫസർ IG Menon, പേര് കേട്ട പ്രിൻസിപ്പൾ IG മേനോനായിരുന്നു പ്രിൻസിപ്പൾ. അപ്പോൾ രാവിലെ 10 മണിക്ക് തുടങ്ങി വൈകിട്ട് 4 മണി വരെ എലക്ഷൻ. ഈ 4 മണിയാകുമ്പോൾ എലക്ഷൻ ക്ലോസ് ചെയ്ത സമയത്താണ് എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പോഴൊക്കെ സമയം കഴിഞ്ഞു. വോട്ട് എണ്ണി തീർന്നപ്പോൾ തുല്യ വോട്ടാണ്, എനിക്കും ജയരാജനും തുല്യ വോട്ട്. അന്നേരം പിന്നെ പ്രിൻസിപ്പൾ IG Menon പറഞ്ഞു, ഇനി നറുക്കിടൽ, വേറെ എലക്ഷൻ ഇല്ല എന്ന് പറഞ്ഞു. ആ നറുക്കിട്ടെടുത്തപ്പോൾ ഭാഗ്യത്തിന് ഞാൻ ജയിച്ചു. അങ്ങനെ ഞാൻ malayalam അസോസിയേഷൻ സെക്രട്ടറിയായി.
പിന്നെ 2 വർഷം പൂർത്തിയായി എക്സാമിന് അറ്റൻഡ് ചെയ്യാത്തത് കൊണ്ട് ആ സമയത്ത് ഗൾഫ് മോഹം വന്നു. എനിക്കന്ന് അജാനക്കടപ്പുറത്ത് അന്ന് താമസമുണ്ടായിരുന്ന ഇപ്പോൾ തെക്കേപ്പുറത്ത് താമസിക്കുന്ന PM Kunhabdulla Haji എനിക്ക് വിസ അയച്ചു തരുന്നു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ദുബൈ വഴി ഷാർജയിലേക്ക് എത്തുന്നു. പിന്നീട് ഗൾഫ് ജീവിതം ആരംഭിച്ചു. 1970കളിലായിരുന്നത്. 77-ൽ ഞാൻ അബുദാബി കേന്ദ്രമായി അവിടെ ബിസിനസ് തുടങ്ങി. ആ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് KMCCയുടെ സജീവ പ്രവർത്തകനാണ്. അങ്ങനെയാണ് KMCCയിൽ കൂടി ഞാൻ പ്രവർത്തന രംഗത്ത് വരുന്നത്. അത് വാസ്തവത്തിൽ എനിക്കൊരു നാട്ടിലെ പ്രവർത്തന ബ്രേക്ക് വന്നു. പിന്നെ വളരെ കാലം അബുദാബിയിലായി, KMCC ആയി. പിന്നെ 1980-ൽ കല്യാണം കഴിച്ചു. അതിനുശേഷമാണ് വാസ്തവം ഞാൻ നാട്ടിൽ സ്ഥിരതാമസമാകുന്നത്. പിന്നീടാണ് മുസ്ലിം ലീഗിൻ്റെ സജീവ പ്രവർത്തന രംഗത്ത് വരുന്നത്. ആദ്യം ഞാൻ അജാനൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി ആയിട്ടാണ് വരുന്നത്. അന്ന് മരിച്ചുപോയ മാണിക്കോത്ത് KM അസനാർച്ചായിരുന്നു പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻറ്റ്. ഞങ്ങൾ അങ്ങനെ പ്രവർത്തിച്ചു. പിന്നീട് അഭിയുക്ത പിന്നെ അജാനൂർ പഞ്ചായത്ത് ഉൾക്കൊള്ളുന്ന ഉദുമ നിയോജകമണ്ഡലം മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻ്റായി. അതും ഒരു തെരഞ്ഞെടുപ്പിൽ കൂടിയാണ് വന്നത്. പിന്നീട് മുസ്ലിം ലീഗിൽ ധർമ്മമായി പിളപ്പ് വന്നപ്പോൾ AP INL പക്ഷത്തേക്ക് പോകുന്നു. അങ്ങനെ വാസ്തവത്തിൽ തുടക്കക്കാരനായ ജില്ലാ ലീഗ് പ്രസിഡൻ്റായി AP Abdulla Sahib ഒറ്റപ്പെട്ടു പോയൊരവസ്ഥ വന്നു. വളരെ കാലം അദ്ദേഹം INL നിന്നപ്പോൾ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറയുന്നു, ഹമീദെ, എനിക്ക് മരിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകളുടെ മയ്യത്ത് നിസ്കാരം കിട്ടണം, അതിന് പാണക്കാട് തങ്ങന്മാരുടെ ആഹ്വാനം വേണം, അത് കിട്ടണമെങ്കിൽ ലീഗിൽ കൂടിയായിരിക്കണം, അതുകൊണ്ട് ഞാൻ ലീഗിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാ. ഞാൻ അന്ന് ജില്ലാ ലീഗിൻ്റെ പ്രസിഡന്റ് ചെർക്കള അബ്ദുള്ള സാഹിബാണ്, മുടിചൂടാ മന്നൻ. അന്ന് ഞാൻ ചെർക്കളത്ത് പോയി കണ്ടിട്ട് പറഞ്ഞു, AP ലീഗിലേക്ക് വരാൻ താല്പര്യം കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ ലീഗിലേക്ക് എടുക്കണമെന്ന് പറഞ്ഞപ്പം പറഞ്ഞു ഉടനെ വരാൻ വേണ്ടി പറ. അങ്ങനെ kasaragod പോയി ചെർക്കള അബ്ദുള്ള സാഹിബ് APക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്നു. മെമ്പർഷിപ്പ് കൊടുത്ത ഉടനെ kasaragod ജില്ലാ മുസ്ലിം ലീഗിനെ പ്രവർത്തക സമിതിയിലേക്ക് പ്രത്യേക ക്ഷണിതാവായിട്ട് APയെ കൊണ്ടുവരുന്നു ചെർക്കള അബ്ദുള്ള സാഹിബ്. പക്ഷേ ഈ നേതാക്കന്മാരുടെ വിയോഗത്തോടു കൂടി ഒരു കമാൻഡിങ് പവറുള്ള ലീഡർഷിപ്പ് അത് ഒരു നഷ്ടപ്പെട്ടു പോയ ഒരവസ്ഥ വന്നു. ഏതായാലും പിന്നീട് വന്ന നേതാക്കന്മാർ ഇപ്പോൾ അതിനുശേഷം മാറി മാറി വന്ന് ഇപ്പം kasaragod ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് കലക്ടർ മായിനാജിയാണ്. അവരൊക്കെ APയുടെയും ചെർക്കളത്തെ ശൈലിയിലേക്ക് പാർട്ടി കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
ഈ പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബിസിയസ്റ്റ് ഒരു ലൈഫാണ്. രാഷ്ട്രീയവും സാമൂഹികവും ഇതൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് ടൈം എന്ന് പറയുന്നത് വളരെ വിരളമായിട്ട് നമുക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് താങ്കൾ കുടുംബജീവിതം മാനേജ് ചെയ്യുന്നത്?
വാസ്തവത്തിൽ കുടുംബജീവിതം ഒരു അർത്ഥത്തിലില്ല എന്ന് പറയാം. രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയാൽ പലപ്പോഴും രാത്രിയാണ് തിരിച്ചെത്തുക. അപ്പോൾ ഈ പൊതുപ്രവർത്തന രംഗത്ത് തന്നെയാണ് പല സംഘടനകളുടെയും ഭാരവാഹിയായിട്ടുണ്ട്, പ്രവർത്തക സമിതി അംഗമായിട്ടുണ്ട്. അതിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് വീട്ടിൽ ഒരു ഗൃഹനാഥനായിട്ട് ഇരിക്കാൻ പറ്റാത്ത ചുറ്റുപാടാണ്. വാസ്തവത്തിൽ ആ വലിയ സന്തോഷം എന്ന് പറയുന്നത് വലിയ സുഹൃൽ ബന്ധം ഇതുവഴി ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എവിടെ പോയാലും പരിചയക്കാർ.
ഇപ്പോൾ ഞാനും സി മുഹമ്മദ് കുഞ്ഞിയും ഒരു ദിവസം രാത്രി ദേലമ്പാടിയിലെ പള്ളങ്കോട് എന്നൊരു പാർട്ടി പരിപാടി കഴിഞ്ഞ് വരുന്നു. വഴിയിലെത്തുമ്പോൾ രാത്രി കൂരിരുട്ട്, വാസ്തവത്തിൽ അന്ന് സ്ട്രീറ്റ് ലൈറ്റിലും വളരെ കുറവാണ്. എൻ്റെ വണ്ടി ടയർ പൊട്ടുന്നു. എനിക്ക് വാസ്തവത്തിൽ ഈ വണ്ടി ഓടിക്കാൻ അറിയുന്നതല്ലാതെ കണ്ട് ഈ ടയർ മാറ്റിയിടാനൊന്നും അന്നും പഠിച്ചിട്ടില്ല, ഇന്നും പഠിച്ചിട്ടില്ല. അപ്പോഴേക്ക് മോട്ടോർ ബൈക്കിൽ രണ്ട് ചെറുപ്പക്കാർ വന്ന് നിന്ന് നോക്കുമ്പോൾ ഞങ്ങളറിയുന്ന യൂത്ത് ലീഗിന് പ്രവർത്തകന്മാരാണ്. അവർ പറഞ്ഞു, ഞങ്ങളെ നേതാക്കന്മാരല്ലേ, ടയർ ഞങ്ങൾ മാറ്റിയിട്ട് തരാം എന്ന് പറഞ്ഞ് അവർ ടയർ മാറ്റിയിട്ട് തന്നു. ഇതുപോലെ അനുഭവം ഞാൻ കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുമ്പോൾ നീലീശ്വരം ടൗൺ കഴിഞ്ഞപ്പോൾ ഇതുപോലെ എൻ്റെ ടയർ പഞ്ചറാവുന്ന കാറെൻ്റെ. ആ സമയത്ത് ഞാൻ ഇങ്ങനെ പരവശനായി നിൽക്കുമ്പോൾ രണ്ട് ചെറുപ്പക്കാർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ കോട്ടപ്പുറക്കാരാണ്, നിങ്ങളൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് ഞങ്ങൾ മാറ്റിത്തരാമെന്ന് പറഞ്ഞ് അവർ ടയർ മാറ്റിത്തന്നു. അങ്ങ് ആ പൊതുപ്രവർത്തനത്തിന് വലിയ ഗുണമെന്ന് പറഞ്ഞ് ഈ സുഹൃത്ത് ബന്ധവും നമ്മളെ സഹായിക്കാനുള്ള വലിയ പ്രവർത്തകന്മാർ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്ന വാസ്തവത്തിൽ ഇന്ന് മുസ്ലിം ലീഗ് ദേശീയതലത്തിലെ ഒരു സംഘടനയായി മാറി. ഇപ്പോൾ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം തുടക്കത്തിൽ ഡൽഹിയിൽ മുസ്ലിം ലീഗിൻ്റെ ആസ്ഥാന മന്ദിരമായ ഖായിദെ മില്ലത്ത് സെൻറ്റർ ഉദ്ഘാടനത്തിന് പോകാൻ അവസരം കിട്ടി. ഖായിദെ മില്ലത്ത് സെൻറ്റർ കണ്ടു. അതിനുശേഷം ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഓൾ ഇന്ത്യ KMCCൻ്റെ സമൂഹ വിവാഹമുണ്ടായിരുന്നു. അവിടെയും പോയി അതിന് പങ്കെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. അവിടെയൊക്കെയുള്ള കാരണം വലിയ വലിയ നേതാക്കന്മാർ, അവരൊക്കെ അറിയാനും അവരോടൊപ്പം നിൽക്കാനും അവരോടൊപ്പം ഇരിക്കാനും അവരുടെ ചായ സർക്കാരത്തിലും മറ്റ് ഭക്ഷണകാര്യത്തിലും അവരോടൊപ്പം ഇരുന്ന് ഭക്ഷിക്കാനും കുടിക്കാനും അവസരം കിട്ടാന്ന് പറയുന്നത് വലിയ മനസ്സിനെ വല്ലാതെ കണ്ട് സന്തോഷം ഉള്ള വലിയൊരു കാര്യമാണ്.
ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനെ താങ്കളുടെ ഇടപെടൽ മൂലം പരിഹരിച്ച വലിയൊരു കാര്യം എന്താണെന്നാണ് താങ്കൾ കരുതുന്നത്?
വലിയ പ്രശ്നം എന്ന് പറയുന്നത് 2010 kanhangad കലാപം. ആ kanhangad കലാപത്തിൽ പോലീസിനെ ആക്രമിച്ചു, പോലീസിൻ്റെ ജീപ്പ് കത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പ്രവർത്തകന്മാരെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. ആ കൂട്ടത്തിൽ മരിച്ചുപോയ നമ്മുടെ CH കുഞ്ഞബ്ദുൽ ഹാജിൻ്റെ മകനടക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു, കുറ്റക്കാരെ പിടിക്കാം, നിരപരാധികളെ പിടിക്കാൻ വേണ്ടി പാടില്ല. ഈ പറയുന്ന ചെറുപ്പക്കാരെൻ്റെ മുമ്പിൽ ചെറുപ്പക്കാരൻ നിരപരാധിയാണ്, ഈ സംഭവത്തിലില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ ഒഴിവാക്കി കിട്ടാതെ കൊണ്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങുന്ന പ്രശ്നമില്ല, ഞാനിവിടെ കുത്തിയിരിക്കുമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ SIയും സിയും ഉദ്യോഗസ്ഥന്മാർ സംസാരിച്ചിട്ട് അദ്ദേഹത്തെ എൻ്റെ കൂടെ വിട്ടു തന്നു. അതെൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത വലിയൊരു കാര്യമാണ്. ഒരു നിരപരാധിയെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അന്ന് CH Kunhabdulla Haji ഹയാത്തുണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. CH Kunhabdulla Haji വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയുന്നില്ല, നീ അവനെ രക്ഷപ്പെടുത്തിയെന്ന് അവൻ കഥ പറഞ്ഞു, വളരെ സന്തോഷമുണ്ട് എന്ന് അറിയിച്ചു.
നമ്മുടെ പ്രദേശത്ത് ഏറ്റവും അടിയന്തിരമായി പരിഹരിക്കേണ്ട ഒരു പ്രശ്നം എന്താണ് താങ്കൾ കാണുന്നത്?
അടിയന്തരമായിട്ട് ആളുകൾക്ക് വേണ്ടത് ഗതാഗതം, നടന്നു പോകാനുള്ള വഴിയും യാത്ര ചെയ്യാനുള്ള റോഡുമാണ്. ഇന്ന് വാസ്തവത്തിൽ ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂൾ, അതായത് നോർത്ത് കോട്ടച്ചി തുളിച്ചേരി അഴീത്തല റോഡ് കുണ്ടും കുഴിയും കാരണം ആളുകൾക്ക് നടന്നു പോകാൻ തന്നെ വിഷമം, വാഹനങ്ങൾക്ക് വിഷമം. നൂറുകണക്കിന് സ്കൂൾ ബസ്സുകളും മറ്റു വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നതാണ്. അജാനക്കടപ്പുറത്ത് ഹെൽത്ത് സെൻ്ററുണ്ട്, നിരീശ്വരത്ത് ഹെൽത്ത് സെൻ്ററുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ദീനി സ്ഥാപനങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രദേശം ഉൾക്കൊള്ളുന്ന നമ്മുടെ ഈ ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂൾ റോഡ് ശോചനാവസ്ഥ വളരെ വലുതാണ്. അത് അടിയന്തരമായി നന്നാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഈ ചന്ദ്രശേഖരൻ MLA മുഖേന പൊതുമരാമത്ത് മന്ത്രിക്ക് കത്തയച്ചു. അദ്ദേഹത്തിൻ്റെ മറുപടി വന്നു, അടിയന്തരമായി അറ്റകുറ്റപ്പണി നടത്തുമെന്നുള്ളത്. ഞാൻ നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ MP-യുടെ നോമിനിയായിട്ട് ഹോസ്ദുർഗ് താലൂക്ക് വികസന സമിതിയിൽ അംഗമാണ്. വികസന സമിതി യോഗത്തിൽ ഞാൻ ഈ പ്രശ്നം ഉന്നയിച്ചു. 12-ാം തീയതി ചേർന്ന വികസന സമിതി യോഗത്തിൽ ഈ കാര്യം ഉന്നയിച്ചപ്പോൾ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞ മറുപടി, മഴ കഴിഞ്ഞ ഉടനെ അതിൻ്റെ പ്രവർത്തനം തുടങ്ങും, 2 കോടി രൂപയുടെ പ്രാഥമിക പ്രവർത്തനങ്ങൾക്ക് ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്, മഴ കഴിഞ്ഞ ഉടനെ പ്രവർത്തി തുടങ്ങിയ പണിയൊക്കെ പൂർത്തിയാക്കുന്നതാണ്.
ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ട ഏറ്റവും നല്ല ക്വാളിറ്റി എന്താണെന്നാണ് താങ്കൾ കരുതുന്നത്?
അത് മക്കയിലെ പരിശുദ്ധ ജന്നത്തുൽ മുഹല്ലയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫിക്ക് തങ്ങൾ പറഞ്ഞിരുന്നു, അണികളുടെ വികാരത്തെ മാനിക്കുന്ന നേതൃത്വം, നേതൃത്വത്തെ അനുസരിക്കുന്ന അനുയായി വ്രതം. അപ്പം അനുയായികളുടെ വികാരത്തെ മാനിച്ചുകൊണ്ട് പ്രവർത്തിക്കണം, അനുയായികളെ സംബന്ധിച്ചിടത്തോളം നേതൃത്വത്തെ അനുസരിക്കുകയും വേണം. ആ ഒരു പ്രവർത്തന രീതി ഇപ്പോൾ കണ്ടുവരുന്നൊരു സന്തോഷമുണ്ട്. പ്രത്യേകിച്ചൊരു മുസ്ലിം ലീഗ് സംവിധാനത്തിൽ കൂടി അങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ ബാഫിക്കത്തുകൾ ഉദ്ദേശിക്കുന്ന സംവിധാനം കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ് സന്തോഷമുള്ളൊരു കാര്യം. എനിക്കുള്ളൊരു സ്വഭാവം എന്ന് പറയുന്നത്, ഏത് സമയത്തും ആര് വിളിച്ചാലും ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്യും. ഫോൺ അറ്റൻഡ് ചെയ്യാൻ മാത്രമല്ല, അള്ളാഹു ഇത് വലിയൊരു ഗുണം, അറ്റൻഡ് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് ഉറക്കം തടസ്സം വരില്ല, എനിക്ക് ഉറങ്ങാനും പറ്റും എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ സംസ്ഥാന പ്രസിഡന്റ്, PK Kunhalikutty Sahib സംസ്ഥാന സെക്രട്ടറി. അന്ന് 400-ലധികം സംസ്ഥാന മുസ്ലിം കൗൺസിൽ അംഗങ്ങൾ, ആ ഒരു കൗൺസിലർ ഞാനും കൂടിയാണ് kasaragod ജില്ലയിൽ. ആ കൗൺസിൽ യോഗത്തിൽ ഹൈദരലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്, ഈ ഇരിക്കുന്ന ആളൊക്കെ 5000-നൊരു പ്രതി എന്ന രൂപത്തിൽ വന്ന കൗൺസിലർമാരാണ്, നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം പല ആളുകളും നിങ്ങൾ വിളിച്ചിട്ടാണ് പറയാം. അപ്പോൾ ഏത് സമയത്ത് ഫോൺ അറ്റൻഡ് ചെയ്യണം. ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾ ആ നമ്പറിലേക്ക് തിരിച്ചു വിളിക്കണം. എല്ലാത്തിനും നിങ്ങൾ ഈ പണിക്ക് നിൽക്കണ്ട എന്ന് തന്നെയാണ് പറഞ്ഞത്. ഒരു ദിവസം രാത്രി 3:20 ഫോൺ അറ്റൻഡ് ചെയ്യുന്നു, അല്ല ഫോൺ റിങ്ങാകുന്നു. ഞാൻ കിടക്കുന്ന ബെഡിൻ്റെ തൊട്ടടുത്ത് തന്നെ ഫോൺ വെക്കും, മൊബൈൽ വെക്കും. ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്ത സമയത്ത് മറുഭാഗത്തു നിന്ന് അൽഹംദുലില്ലാ എന്ന് പറയുന്നു. അപ്പോൾ നോക്കുമ്പോൾ യഹയ്യ തൽക്കര, KMCC നേതാവ് kasaragod Yahya Thalkara. അപ്പം ഞാൻ ചോദിച്ചു, അല്ല യഹയ്യച്ച, നിങ്ങളെന്ത് ആദ്യം തന്നെ ഇല്ല എന്ന് പറഞ്ഞത്. അത് അമീതെ, ഞാൻ ഈ സമയത്ത് വിളിക്കാത്ത ഒരാളും ബാക്കിയില്ല. എല്ലാവരെയും വിളിച്ചു, ആരും ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല. അവസാനം വിളിച്ച് നീയാണ് ഫോൺ അറ്റൻഡ് ചെയ്തത്, അതുകൊണ്ടാണ് ഞാൻ അൽഹംദുലില്ലാ പറഞ്ഞത്. എനിക്ക് ഒരൊറ്റ കാര്യം അറിയുള്ളൂ, എൻ്റെ ഒരു അയൽവാസിയെ ബേക്കൽ പോലീസ് പിടിച്ചു പോയിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് അറിഞ്ഞാൽ മതി, വിട്ടേക്കാൻ വേണ്ടിയിട്ടല്ല, എന്താണ് കാരണം എന്ന് അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് ആ സമയത്തൊക്കെ ടെലിഫോൺ അറ്റൻഡ് ചെയ്യുമ്പോൾ ആ ആളുകൾക്ക് കിട്ടുന്ന സന്തോഷം, നമ്മുടെ മറുപടി, അതൊക്കെ കാണുമ്പോൾ ജീവിതത്തിൽ വലിയ ഒരു ഭാഗ്യമായി കാണുന്നത്. കാരണം ഈ ഉറക്കിൻ്റെ ഇടയിൽ ഇത് എടുക്കാൻ വേണ്ടി പറ്റുന്നുള്ളൂ എന്നുള്ളത്.
ഈ മുസ്ലിം ലീഗ് പ്രസ്ഥാനമല്ലാതെ താങ്കൾ സ്ഥാനമാനങ്ങൾ വഹിക്കുന്ന മറ്റു സംഘടനകൾ ഏതൊക്കെയാണ്?
ഞാൻ MESൻ്റെ ജില്ലാ വൈസ് പ്രസിഡൻ്റാണ്, MSSൻ്റെ ജില്ലാ വൈസ് പ്രസിഡൻ്റാണ്, സംസ്ഥാന ഓർഫനേജ് സ്റ്റേറ്റ് കമ്മിറ്റി അതിൻ്റെ വൈസ് ചെയർമാനാണ്, kanhangad ക്രസൻറ്റ്, ഞാൻ ക്രസൻറ്റ് ഇംഗ്ലീഷ് സ്കൂളിൻ്റെ മാനേജിങ് കമ്മിറ്റി മെമ്പറാണ്. അപ്പം അങ്ങനെയുള്ള പൊതുസംഘടനകളിൽ ഞാൻ kanhangad മർച്ചൻസ് അസോസിയേഷൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു, kanhangad യത്തീംഖാനയുടെ പ്രസിഡൻ്റായിരുന്നു വളരെ കാലം. ആ സമയത്തൊക്കെ എൻ്റെ സഹപ്രവർത്തകന്മാരെന്ന് പറയുന്നത് സി മുഹമ്മദ് പോലെയുള്ള, സുറൂർ മൊയ്താജിയെ പോലെയുള്ള, എം ഇബ്രാഹിമിനെ പോലെയുള്ള ആളുകളൊക്കെ തന്നെ ആയിരുന്നു സഹപ്രവർത്തകരും മറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഒന്നിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചപ്പോൾ വലിയ നേട്ടമെന്ന് പറയുന്നത് നമ്മളെ കൊണ്ടാവുന്നത് അണ്ണാരക്കണ്ണൻ തന്നാലെന്ന് പറഞ്ഞതുപോലെ അത് സമൂഹത്തിന് അല്പമെങ്കിലും സേവനം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്.
ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അവരഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരുപാട് വിവാദങ്ങളുണ്ടാവും, ഒരുപാട് വിമർശനങ്ങളുണ്ടാവും. ഈ വിമർശനങ്ങളും വിവാദങ്ങളൊക്കെ വരുമ്പോൾ താങ്കൾ അതിനെ എങ്ങനെയാണ് നേരിടുന്നത്?
അതായത് ഒരു പ്രവർത്തക രാഷ്ട്രീയക്കാരൻ അത് ഉറപ്പായി അവർ നേരിടുന്നതാണ് വിമർശനം കൊണ്ടും അതുപോലെ തന്നെ വിവാദവും. ആ സമയത്ത് സമചിത്തത, മനസ്സിൻ്റെ ധൈര്യം, മാനസികമായുള്ള ഒരു ധൈര്യമുണ്ടല്ലോ, അത് വെച്ച് നേരിടൽ തന്നെ. അത് പറയുന്ന ആളുകൾക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടാ വിമർശനം എന്തിൻ്റെ പേരിലാണ്, അതിന് ശരിയായ വിശദീകരണം കൊടുക്കുക, എന്തുകൊണ്ടാണ് നമ്മളെ പിന്നെ കുറ്റപ്പെടുത്തുന്നത്, ആ രൂപത്തിലൊക്കെ വിമർശനവും അതുപോലെ തന്നെ അപരാധികളും വേവലാതികളും വരുമ്പോൾ ആ ചോദിക്കുന്നവർ അല്ലെങ്കിൽ പറയുന്നവരെ കുറ്റപ്പെടുത്താതെ കൊണ്ട് അവരെ തെറ്റിദ്ധാരണ മാറ്റുന്ന രൂപത്തിൽ അവർക്ക് വിശദീകരിച്ചു കൊടുക്കേണ്ട കടമ നേതൃസ്ഥാനത്തിരിക്കുന്ന എന്നെ പോലുള്ള ആളുകളുടെ കടമയാണല്ലോ. അത് ഞങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതുകൊണ്ട് അതിന് പ്രശ്നമില്ലാതെ കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ സാധിക്കുന്നു എന്നുള്ളത്. വാസ്തവത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോകുന്ന പല സംഭവം ഉണ്ടായിട്ടുണ്ട്. പൊതുജീവിതത്തിലുണ്ടാവുമല്ലോ, അത് പൊതുജീവിതത്തിലുണ്ടാകുന്നുണ്ട്, കുടുംബപരമായിട്ടുണ്ടാകുന്നുണ്ട്, സമൂഹത്തിലുണ്ടാകുന്നുണ്ട്. ആ സമയത്തൊക്കെ തന്നെ ഒറ്റപ്പെടാതെ കണ്ട് നമ്മളൊക്കെ ഒരു സമൂഹത്തിൻ്റെ ഭാഗമാണ്, ഒരു കുടുംബത്തിലെ അംഗമാണ് എന്നുള്ള രൂപത്തിൽ പിടിച്ചു നിൽക്കാൻ അവസരമുണ്ടായത് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൽ കൂടി തന്നെയാണ്. മുസ്ലിം ലീഗ് പറയുന്നത് ചേർത്ത് പിടിക്കണം, ആരെയും അകറ്റി നിർത്തണം എന്നുള്ളത്. അതുകൊണ്ട് അകന്നു പോകുന്ന പല സന്ദർഭത്തിലും എന്നെ ചേർത്ത് പിടിച്ചത് മുസ്ലിം ലീഗ് പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒറ്റപ്പെട്ട സ്വഭാവം ഉണ്ടായിട്ടില്ല. കുടുംബത്തിലും അതുകൊണ്ട് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഒരു സുതാര്യമായ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി താങ്കൾ സ്വീകരിക്കുന്ന നടപടികൾ, മാർഗങ്ങൾ എന്തൊക്കെയാണ്?
അത് ഞാൻ പറഞ്ഞല്ലോ, അണികളുടെ വികാരമനുസരിച്ച് പ്രവർത്തിക്കണം, അവരുടെ ആവശ്യകത എന്തെന്ന് മനസ്സിലാക്കി അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക. ആ സമയത്ത് തന്നെ അണികൾ നമ്മളോടൊപ്പം നിൽക്കും. അവർ പറയുന്നത് കേൾക്കാതെ അവരെ ഒറ്റപ്പെടുത്തി പോവുക, നേതൃസ്ഥാനത്തിരിക്കുക, അതൊരിക്കലും യോജിച്ചു പോകാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്നെ സമീപിക്കുന്ന പൊതുപ്രവർത്തകന്മാരായ നമ്മൾ അനുയായിവൃതമെന്ന് പറയുന്ന സഹപ്രവർത്തകന്മാരോട് ഞാൻ നല്ല രീതിയിൽ സംസാരിക്കും. അവർ പറയുന്ന കാര്യങ്ങൾ എന്താണ് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റുന്നത് അത് അല്പമെങ്കിലും ചെയ്തു കൊടുത്ത് അവരോടൊപ്പം നിൽക്കും. ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നത്.
അടുത്ത 5 വർഷത്തിനുള്ളിൽ താങ്കൾ നമ്മുടെ പ്രദേശത്ത് എന്തെങ്കിലും ഒരു സ്വപ്നം കാണുന്നുണ്ടോ? എന്തെങ്കിലും ഒരു വികസന സ്വപ്നം താങ്കളുടെ മനസ്സിലുണ്ടോ?
ഈ അടുത്ത 5 കൊല്ലം അത് വാസ്തവത്തിൽ നമ്മുടെ പ്രദേശത്ത് പേരിന് ആശുപത്രിയുണ്ട്, പേരിന് റോഡുണ്ട്, പേരിന് സ്കൂളുണ്ട്. പക്ഷെ അത് ആളുകൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ, രക്ഷിതാക്കൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ, കുട്ടികൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ നാട്ടുകാർ ഉദ്ദേശിക്കുന്ന രൂപത്തിലത്തേക്ക് തന്നെ കാര്യങ്ങൾ നടക്കുന്നില്ല. അപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയി ആവശ്യമായ മരുന്ന് കിട്ടണം, ആവശ്യമായ ഡോക്ടർമാരുണ്ടാകണം, അതുപോലെ സ്കൂളിൽ അവരുദ്ദേശിക്കുന്ന രൂപത്തിൽ പഠനം കിട്ടണം. ഈ കാര്യങ്ങളിലൊക്കെ ഈ അടുത്ത 5 വർഷം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയാണ് എന്നുള്ളത് സഹപ്രവർത്തകന്മാരുമായും നാട്ടുകാരുമായും ഒക്കെ ആലോചിച്ച്, വിദ്യാഭ്യാസ പ്രവർത്തകരുമായൊക്കെ ആലോചിച്ച് അവരിൽ നിന്ന് കിട്ടുന്ന ഉപദേശ നിർദ്ദേശം അനുസരിച്ചിട്ട് മുന്നോട്ട് നീങ്ങി പ്രവർത്തിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ അടുത്ത 5 കൊല്ലത്തിനിടയിൽ നമുക്ക് അത്ഭുതകരമായ അലാവുദ്ദീൻ്റെ കയ്യിൽ അത്ഭുതം വഴക്കുന്നുണ്ടല്ലോ എന്ന് ഞങ്ങൾ പറയുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനം കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
നമ്മുടെ പ്രദേശത്ത് കൂടുതൽ യുവാക്കൾക്ക് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കാനും അതുപോലെ നിക്ഷേപങ്ങൾ വരാനും താങ്കൾ താങ്കളുടേതായ നടപടികൾ എന്തെങ്കിലും സ്വീകരിക്കുന്നുണ്ടോ?
അതായത് ഇപ്പോൾ ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, ഇപ്പോൾ നബിദിനം ആഘോഷിക്കുന്നത് നമ്മൾ റസൂലിനെ സ്നേഹിക്കണം. പക്ഷേ നബിദിനത്തിൻ്റെ പേരിൽ റസൂലിനെ സ്നേഹിക്കുന്ന രൂപത്തിലല്ല നമ്മൾ നടത്തുന്നത്. റസൂല് പറഞ്ഞത് വഴി തടസ്സം ഉണ്ടാക്കാൻ വേണ്ടി പാടില്ല, വഴിയിലെ ഒരു മുള്ള് കണ്ടാൽ ആ മുള്ള് ദൂരെ മാറ്റി എറിയണം, എന്നിട്ട് ആളുകൾക്ക് നടന്നു പോകാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കണമെന്നാണ്. ഈ നബിദിനത്തിൻ്റെ പേരിൽ kasaragod ജില്ലയിൽ പൊടിച്ച ലക്ഷങ്ങൾ എത്രയാണ്? അതുകൊണ്ട് ഈ സമൂഹത്തിന് എന്ത് ഗുണമുണ്ടായി എന്നാലോചിക്കേണ്ടത്. ഈ പണമൊക്കെ സ്വരൂപിച്ചു കഴിഞ്ഞാൽ നമുക്ക് kasaragod നല്ലൊരു ഫാക്ടറി ഉണ്ടാക്കാം.
ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന നല്ല രൂപത്തിലുള്ള ഫാക്ടറി കൊണ്ടുവന്ന് നമുക്ക് അത് ആരംഭിക്കാൻ എളുപ്പമായിരുന്നു ഈ ലക്ഷങ്ങൾ. പക്ഷേ അത് എന്നെപ്പോലെ ആലോചിക്കുന്നില്ല. നമ്മളൊക്കെ നൈമിഷിക ജീവികളാണ്. CH Muhammad Koya Sahib പറഞ്ഞില്ലേ, അനൽപമായ ആവേശവും അല്പം മാത്രം വിവേകവുമുള്ള Kanhangad എൻ്റെ പൗരാവലി എന്ന് പറഞ്ഞത്. അതുപോലെ ഞാനടക്കം അനൽപമായ ആവേശവും അല്പം മാത്രം വിവേകവും. അതുകൊണ്ട് തന്നെ വിവേകത്തോടു കൂടി നമ്മൾ ആലോചിക്കുന്നില്ല, പ്രവർത്തിക്കുന്നില്ല. ആ വിവേകത്തോടു കൂടി ആലോചിച്ച് പ്രവർത്തിച്ചിരുന്നെങ്കിൽ നമുക്ക് പല രൂപത്തിലുള്ള നമ്മുടെ യുവാക്കൾക്ക് അവസരം കൊടുക്കുന്ന രൂപത്തിലുള്ള പല പദ്ധതികളും നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു.
നമ്മൾ രാഷ്ട്രീയ കാര്യങ്ങൾ അതുപോലെ പൊതു കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു. കുടുംബകാര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചില്ല. കുടുംബത്തെക്കുറിച്ചൊന്ന് പറയാമോ?
4 മക്കളാണ്, 2 ആണും ഒരു പെണ്ണും. മൂത്ത മകൻ +2 കഴിഞ്ഞപ്പോൾ എനിക്ക് കച്ചവടമാണെന്ന് പറയുമ്പോൾ ഓൻ അബുദാബിക്ക് പോയി അവിടെ കച്ചവടമായി. പിന്നെ ഒരാണാണ്, ഓൻ അൽഹംദുലില്ലാ MBA പഠനം പൂർത്തിയാക്കി. ഓനിപ്പോൾ ഷാർജയിൽ കമ്പനിയിൽ നല്ല അക്കൗണ്ടൻ്റായി നല്ല ജോലി ചെയ്യുന്നുള്ളതാണ്. പിന്നെ മൂത്ത മകള് വാസ്തവത്തിൽ അവളാദ്യം കല്യാണം കഴിക്കുന്നത് കോട്ടപ്പുറത്താണ്. ആ കോവിഡിൻ്റെ സമയത്ത് കുവൈത്തിൽ നിന്ന് ഭർത്താവ് മരിക്കുന്നത് മയ്യത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോലും ഫ്ലൈറ്റൊന്നും ഇല്ലാത്ത കാലഘട്ടത്താണ്. പിന്നീട് അവൾ അൽഹംദുലില്ലാ അവൾക്ക് 4 മക്കളായി. അവൾക്ക് പുതിയ വീടും കാര്യങ്ങളൊക്കെ ആയി. അവൾ രണ്ടാമത് കൊല്ലത്താണ് കല്യാണം കഴിച്ചത്. ആ പുതിയാപ്പിള നല്ലൊരുത്തനാണ്, അവൻ സൗദിയിലാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ഉള്ളത് ചെറിയ മകളാണ്. അവൾ അൽഹംദുലില്ലാ ന്യൂസിലാൻഡിൽ പോയി അവിടെ നിന്ന് BTech food technology എടുത്ത് അവൾ നല്ല വിദ്യാഭ്യാസം കരസ്ഥമാക്കി. അവളെ കല്യാണം കഴിച്ച് പോയത് ആലുവ പെരുമ്പാവൂരാണ്. പിന്നെ ഞാനും ഭാര്യയും പോയി അവിടെ ഒരു മാസം താമസിച്ചു, ന്യൂസിലാൻഡിൽ താമസിച്ചു എന്നുള്ളതാണ്. അങ്ങനെയുള്ള നല്ല നാട് കാണാനും ഒക്കെ അവസരമുണ്ടായത് വാസ്തു ജീവിതത്തിൽ വലിയ സന്തോഷമുള്ളവരാണ്. അതേസമയത്ത് ഇപ്പം എന്നെ ഇന്റർവ്യൂ ചെയ്യുന്ന അഷ്റഫ് പറമ്പത്തിന്റെ പിതാവ് CM സഞ്ചരിച്ച 40-45 വർഷത്തോളം പോകാൻ വേണ്ടി കഴിഞ്ഞില്ല. ചില നാടൊക്കെ കാണാൻ സാധിച്ചു എന്നുള്ളത് വാസ്തവ ജീവിതത്തിൽ വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
മക്കളെക്കുറിച്ച് പറഞ്ഞു, ഭാര്യയെക്കുറിച്ച് പറഞ്ഞില്ല. അതും കൂടി ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
ഭാര്യ Kanhangad അറിയപ്പെട്ടിരുന്ന പിന്നെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തുണ്ടായ വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പിടിച്ച കൂളിക്കാട് കുഞ്ഞബ്ദുല്ല ഹാജിയുടെ മൂത്ത മകൾ ആമിനയാണ് എൻ്റെ ഭാര്യ. ഞാൻ താമസിക്കുന്ന അജാനൂർ കടപ്പുറത്താണ്. അതായത് അജാനൂർ കടപ്പുറത്തിൻ്റെ 250 ബീച്ചിൽ നിന്ന് 250 ദൂരം മാറിയിട്ടാണ് ഞാനിവിടെ താമസിക്കുന്നത്. ഇവിടെ വാസ്തവത്തിൽ എല്ലാ മതങ്ങളും തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശം, എല്ലാ രാഷ്ട്രീയ പാർട്ടി താമസിക്കുന്ന പ്രദേശം. ഇത്രമാത്രം സൗഹാർദ്ദമുള്ള സ്നേഹബന്ധം, സൗഹൃദബന്ധം, അയൽവക്ക ബന്ധമുള്ളൊരു നാട് വേറൊരു നാടിനെന്ന് പറയില്ല.
താങ്കളുടെ രാഷ്ട്രീയ ജീവിതത്തിൽ താങ്കളെ സ്വാധീനിച്ച വ്യക്തികളുണ്ടായിട്ടുണ്ടാവുമല്ലോ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയാമോ?
എന്നെ എൻ്റെ രാഷ്ട്രീയത്തിൽ സ്വാധീനിച്ച ഒരുപാട് നേതാക്കന്മാർ. അതിൽ മരിച്ചുപോയ നമ്മുടെ AP Abdul Sahib, Chithari Muhammad Haji Sahib, Hameed Ali Shamnad, KS Abdulla Sahib, ഇവരൊക്കെയാണ്.
രാഷ്ട്രീയ രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന പുതുതലമുറയോട് അങ്ങേക്ക് കൊടുക്കാനുള്ള ഉപദേശം എന്താണ്?
വാസ്തവത്തിൽ ഈ പുതിയ തലമുറ അവർ വാസ്തവത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ അടിമകളായി മാറി എന്നുള്ളതാണ്. അവർ വാസ്തവത്തിൽ ഈ മുഖം കുത്തിപ്പിടിച്ചിരിക്കുന്നല്ലാതെ കണ്ട് ആരാണ് അയൽപക്കം, ആരാണ് നേതാക്കന്മാർ, ആരോടാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. വായന തീരെയില്ല. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന് പറഞ്ഞല്ലോ. ഇന്ന് പത്രം വായിക്കുന്ന ചെറുപ്പക്കാരുണ്ട് ഇല്ലല്ലോ. അത് എന്നെ സംബന്ധിച്ചിടത്തോളം രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞ ഉടനെ എനിക്ക് പത്രം വായിച്ചേ മതിയാകൂ. ആ പത്രം യഥാസമയം കിട്ടുന്നുണ്ട്. അങ്ങനെ വായനയില്ലാത്തൊരു ചെറുപ്പക്കാർ, അത് പാടില്ല. വായിച്ചേ മതിയാകൂ. വായിച്ചാൽ മാത്രമേ ലോകം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയൂ. ഇപ്പോൾ പണ്ട് കാലത്ത് നമുക്ക് നമ്മൾ ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ ആരുടെ കയ്യിൽ പത്രം ഉണ്ടെങ്കിൽ ഷീറ്റിന് വേണ്ടി പിടിയും വലിയെന്ന് വായിക്കാൻ വേണ്ടി. ഇന്ന് ട്രെയിനൊന്നും പത്രം കാണുന്നില്ല. ആളുകൾ വലുതാകട്ടെ ചെറുതാകട്ടെ കുത്തിപ്പിടിച്ച് ഈ മൊബൈലിൽ കൂടി ഇരിക്കുക എന്നുള്ളത് കണ്ട് അന്യോന്യം ആളുകൾ പരിചയപ്പെടുന്നില്ല, ആളുകൾ പ്രവർത്തന രംഗത്ത് ഒന്നിക്കുന്നില്ല. ഈ കാര്യങ്ങളിലൊക്കെ പുതിയ തലമുറ ചിന്തിച്ചുകൊണ്ട് മാറ്റം വന്നേ മതിയാകൂ. അവർ വായിക്കണം, വളരണം, സമൂഹം എന്താണെന്ന് മനസ്സിലാക്കണം, അയൽവക്ക ബന്ധം എന്താണെന്ന് മനസ്സിലാക്കണം, നാടെങ്ങനെയാണെന്ന് മനസ്സിലാക്കണം, നാടിനെന്തൊക്കെ ചെയ്യാനുണ്ടെന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അതൊക്കെ ചെയ്തു തീർക്കാൻ പുതിയ തലമുറ രംഗത്ത് വരണം. അവരാ രൂപത്തിൽ വളർന്നു വരണം.
അതുപോലെ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ എന്തെങ്കിലും പോരായ്മ ഉള്ളതായിട്ട് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
നമ്മളെ വിദ്യാഭ്യാസം വന്ന് പഴയ രീതിയാണ്, ഇന്ന് നൂതന കാലഘട്ടമാണ്. അപ്പോൾ ഇപ്പോൾ ചൈനയിലൊക്കെ വാസ്തവത്തിൽ ഈ LKG UKG എന്ന് പറയുന്ന വിദ്യാഭ്യാസമില്ല. അവർ UKG വരെ കുട്ടികളെ കളിപ്പിക്കലാണ്, കളിയിൽ കൂടി വിദ്യാഭ്യാസം. അത് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരണം. ഇത് 3.5 വയസ്സ് 4 വയസ്സാകുമ്പോൾ തന്നെ വായിക്കാൻ പറയുക, അല്ലെങ്കിൽ എഴുതാൻ പറയുക, അത് മാറ്റിയിട്ട് കളിയിൽ കൂടി വിദ്യാഭ്യാസം അങ്ങനെ കൊണ്ടുവന്നാൽ മാത്രമേ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തോട് താല്പര്യം ഉണ്ടാവൂ. അങ്ങനെ ഒരു വിദ്യാഭ്യാസ നയം കൊണ്ടുവരാൻ ഗവൺമെൻറ് തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതുപോലെ ഇന്നത്തെ യുവതലമുറ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അതായത് ഇപ്പോൾ വാസ്തവത്തിൽ സ്കൂളുകൾ കേന്ദ്രീകരിച്ച്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി മാഫിയ പിടിമുറുക്കിയിട്ടുണ്ട്. അവർ ഞാനിപ്പോൾ കഴിഞ്ഞ റമദാനിൽ, അല്ലെങ്കിൽ മുമ്പത്തെ റമദാനിൽ ഒരു സാമൂഹിക സംഘടന ജയിൽ പുള്ളികൾക്കൊരുക്കിയ ഇഫ്താർ പാർട്ടിയിൽ പങ്കെടുക്കാൻ പോയിരുന്നു. അവിടെ വെച്ച് 70 ചെറുപ്പക്കാരുണ്ട്. അവരൊക്കെ ജയിൽ പുള്ളികളായി വന്നപ്പോൾ അതിൽ 3 പേര് മാത്രമേ പോക്സോ കേസിൽ പ്രതികളായിട്ടുള്ളൂ. ബാക്കി പിന്നെ 67 പേരും ഈ ലഹരിയുമായി ബന്ധപ്പെട്ട കേസിലാണ്. അപ്പോൾ അവർ പറഞ്ഞത്, അജിക്ക എന്നെ അറിയുന്നവരാ, അജിക്ക ഞങ്ങൾ ഇടതരക്കാരാണ്, വൻതോക്കുകളുണ്ട്, അവർ പുറത്താ, അവരാരും പിടികൂടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനിതിൽ അവരോട് ചോദിച്ചു, നിങ്ങൾ ഈ കുട്ടികളൊക്കെ വശീകരിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ മറുപടി, ഈ കുട്ടികൾക്ക് ചിക്കൻ ബിരിയാണിയും പെപ്സി കോലയും വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ കുട്ടികളെ വിളിച്ച് അവർക്ക് ബിരിയാണി വാങ്ങിച്ചു കൊടുക്കും, പെപ്സി കോല വാങ്ങിച്ചു കൊടുക്കും, ഈ എന്തെങ്കിലും MDMA അതൊന്ന് വരച്ചു കൊടുക്കും. അത് കഴിച്ചാൽ പിറ്റേന്ന് ആ സമയമാകുമ്പോൾ ആ കുട്ടിക്ക് നിർബന്ധം. ആ സമയത്ത് ഞങ്ങൾ 3000 പറഞ്ഞാലും 4000 പറഞ്ഞാലും കുട്ടികളുടെ കയ്യിൽ ക്യാഷുണ്ട്, അത് പൈസ കൊടുത്ത് വാങ്ങുന്നതെന്നുള്ളതാണ്. കുട്ടികൾക്ക് ക്യാഷ് എവിടുന്നാണ് കിട്ടുന്നത്? ഉപ്പ കൊടുക്കുന്നില്ല. പോക്കറ്റ് മണിയായി ഭർത്താക്കന്മാർ ഭാര്യമാർ കൊടുക്കുമ്പോൾ ഉമ്മമാരാണ് കുട്ടികൾക്ക് ഈ പൈസ കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ സ്ത്രീകൾ, നമ്മുടെ മാതാക്കൾ, അമ്മമാർ, ഉമ്മമാർ വിചാരിച്ചാൽ മാത്രമേ നമ്മുടെ കുട്ടികളിൽ നിന്ന് ഈ ലഹരി മാഫിയയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിയൂ. മാത്രമല്ല, പോലീസിൻ്റെ ശക്തമായ നിലപാട് ഇക്കാര്യത്തിൽ അത്യാവശ്യമാണ്. പിന്നെ കുട്ടികൾക്ക് ഉത്ബോധനം നന്നായി നടത്തണം. ഉത്ബോധനം വാസ്തവത്തിൽ ഈ സാധാരണ വേദ പറയും പോലെ നടത്തിയാൽ പോരാ, കുട്ടികളെ മനസ്സിനെ മതിക്കുന്ന രൂപത്തിലുള്ള ഉത്ബോധനം നടത്താൻ പറ്റുന്ന പ്രാപ്തരായ പ്രഭാഷകരുണ്ട്. അവരെ കൊണ്ടുവന്നിട്ട് കുട്ടികളിത് ബോധ്യപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ലഹരി നിർമ്മാർജന സമിതിയിലുള്ള സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്, ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്. ഞങ്ങളിപ്പോൾ അക്കാര്യത്തിൽ കാണുന്നത് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് 5-ാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികളെ ഉത്ബോധം കൊടുത്തുകൊണ്ട് അവർ ബോധവാന്മാരാക്കുക. ലഹരിയുടെ ആപത്ത്, ഇതിലേക്ക് വന്നാലുള്ള വിപത്ത് ആണ്. ഇപ്പോൾ അച്ഛനാരാണെന്നോ ഉപ്പാരാണെന്നോ ഉമ്മയാരാണെന്നോ പെങ്ങന്മാരാണെന്നോ മനസ്സിലാക്കാൻ പറ്റാത്ത രൂപത്തിൽ ലഹരിയുടെ അടിമകളായി നമ്മുടെ കുട്ടികൾ, മക്കൾ മാറി എന്നുള്ളതാണ്. ഈ കാര്യങ്ങളൊക്കെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ Talk with AP Ashraf വാസ്തവത്തിൽ ഞാൻ പറഞ്ഞല്ലേ, എൻ്റെ സഹപ്രവർത്തകൻ, എൻ്റെ ജൂനിയർ സ്റ്റുഡൻ്റായിരുന്ന സി മഞ്ജുവിൻ്റെ പ്രിയപ്പെട്ട പുത്രനാണ്. എന്നെപ്പോലെയുള്ള ആളുകളെ ശ്രദ്ധിക്കാനും ആളുകളുടെ മുമ്പിൽ എന്നെ കൊണ്ടുവരാനും മുന്നോട്ട് വന്നിട്ടുള്ള എൻ്റെ സന്തോഷവും നന്ദിയും കടപ്പാടും പ്രിയപ്പെട്ട അഷ്റഫ് അറമ്പത്ത് ഞാൻ നിങ്ങളെ നേരിൽ അർപ്പിക്കുന്നു.